നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ എല്ലാവരും സ്വന്തം. ഇന്നത്തെ ഇവിടെ ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തൊക്കെ ഉണ്ടാക്കുന്നത് cooker മത്തിയാണ്. നമ്മുടെ കൊച്ചിക്കാരുടെ സ്വന്തം അഹങ്കാരമായ ബീഫ് വെന്താലും പോലെ കണ്ണൂർ കാസർഗോഡ് ഭാഗത്ത് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ മെയിൻ ഡിഷാണ് cooker mathi ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന്റെ റെസിപ്പിയിലേക്ക് നമ്മൾ സ്വാഗതം. ശ്രുതി അതിന്റെ എല്ലാ കാര്യവും കാണിച്ചു, എന്തൊക്കെയാണ് ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം കാണിച്ചു. ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ശ്രുതി പറഞ്ഞത്, ശ്രുതി പണ്ട് ആ ഭാഗത്തൊക്കെ വർക്കുന്ന സമയത്ത് അവിടെ നിന്ന് പഠിച്ച റെസിപ്പിയാണ്. അവിടുത്തെ താത്തമാരൊക്കെ പറഞ്ഞു കൊടുത്ത് ശ്രുതി പഠിച്ച റെസിപ്പിയാണ്. നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. വാ. അതിനാവശ്യമായ മത്തി നമ്മൾ കഴുകിയെടുത്ത് ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ആവശ്യമുണ്ട്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ പുളി ആവശ്യമുണ്ട്, പിന്നെ കുറച്ച് പച്ചമുളകും, പിന്നെ കറിവേപ്പില ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഇരുമ്പാമ്പുളി എടുത്തിട്ടുണ്ട്.
ഇല്ല,
ഇരുമ്പാമ്പുളി നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി അല്ലേ.
അതെ
നമ്മൾ പക്ഷേ അത് ചേർക്കണ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്.
അതെ. നമ്മളപ്പോൾ ഇതിനകത്ത് കരിവേപ്പില ഇട്ടു, മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയെ.
മുളക് പൊടി ഇട്ടു, മുളക് പൊടി ഇട്ട് കൊടുക്കുക.
അപ്പം ഞാനൊരു മൂന്ന് സ്പൂൺ ഇട്ട്, മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണ്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി,
എന്നിട്ട്
ഉപ്പ് ആവശ്യത്തിന്.
ഉപ്പും കൂടി ഇടുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക. പിന്നെ
ഉപ്പിടാനുള്ള ഗ്യാപ്പില്ല, അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് ആദ്യം ഇട്ട് വെക്കാം അല്ലേ.
എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വേവിച്ച് വെക്കണം, ചേ വിരവി വെക്കാം.
ആ എല്ലാം കൂടി ഞാൻ അവിടെ സെറ്റാക്കി എടുക്കുക ഗൈസ്. കൈ കൊണ്ട് അവിടെ സെറ്റാക്കി എടുക്കുക. ആ അടുത്ത പരിപാടി അല്ലേ, മസാല പിടിപ്പിക്കുക. നമ്മൾ ശ്രുതി ഇങ്ങനെ മിക്സാക്കി എടുക്കണം. കൈ കൊണ്ട് മിക്സാക്കി കൈ എരിയാൻ വയ്യാത്തതുകൊണ്ട്.
അത് എന്തെന്ന് പറയുമ്പോൾ എൻ്റെ കൈ ഫുള്ള് മുറിഞ്ഞിരിക്കുകയാണ്.
ആ കൈ മുറിവുണ്ട്. അപ്പോൾ എരിവ് തട്ടിക്കഴിഞ്ഞാൽ പൊളിഞ്ഞ വേദനിക്കാൻ ശ്രുതിക്കത് അറിയാവുന്നുണ്ട്.
എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ,
വീഡിയോയ്ക്ക് വേണ്ടി മാത്രമല്ല ടേസ്റ്റ് ഇടാൻ ഇങ്ങനെ ചെയ്താലാവുന്ന ശ്രുതി പറഞ്ഞത്.
അതെ അതെ,
ശ്രുതിയുടെ കൈ തട്ടിയാൽ ഭയങ്കര ടേസ്റ്റാണെന്നാണ് ശ്രുതി പറഞ്ഞേക്കണത്. അതങ്ങനെയാണ്,
എൻ്റെ കയ്യിൽ നിന്നല്ല, അത് കുക്ക് ചെയ്യണ ആരായാലും കൈ കൊണ്ട് ചെയ്താൽ.
അതിൻ്റെ ടേസ്റ്റ് ഫീൽ ആവുള്ളൂ അല്ലേ. അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പൂർത്തീകരണം ആവുള്ളൂ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ.
ഇത് ഇച്ചിരി മസാല കുഴയ്ക്കാൻ വേണ്ടി ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച്,
കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് അതിൻ്റെ ഇതൊന്ന് നനച്ചതാണ് ആവശ്യത്തിന് വേണ്ടി. അല്ലെ മുളക് പൊടിക്ക് നനവില്ലെങ്കിൽ അവിടെ ഇവിടെ കട്ട പിടിച്ചിരിക്കുമല്ലോ.
കൂടിപ്പോകാനും പാടില്ല, കുറഞ്ഞു പോകാനും.
ആ വെള്ളം ഒരുപാട് കൂട്ടരുത്. ഇത് വെള്ളം അധികം ഇല്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്ന ഐറ്റമാണ്.
അപ്പോൾ മസാല എല്ലായിടത്തും ആയിട്ടുണ്ട്.
ആ മസാല എല്ലാം സെറ്റാക്കി പിടിപ്പിച്ചിട്ടുണ്ട്.
ഇതാ കണ്ട. ഇനി ഇതൊരു ഒരു മണിക്കൂർ അരമണിക്കൂർ മാക്സിമം ഒരു അരമണിക്കൂർ വെക്കണം.
ആ ഒരു അരമണിക്കൂർ ഒരു അരമണിക്കൂറോ ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂർ വെക്കാം.
അപ്പം ഇതൊരു അരമണിക്കൂർ.
നമുക്കൊരു മണിക്കൂർ മുകളിൽ വെച്ചാൽ അത് അടിപൊളിയായിരിക്കും.
അപ്പോൾ ഞാൻ പുളിയൊക്കെ
നമ്മളെന്തായാലും ഇപ്പം ആ ശ്രുതി ആ സമയത്ത് അവിടെ നിന്ന് പുളിയൊക്കെ കരച്ച് സെറ്റാക്കി വെക്കുകയാണ്.
ഇതപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടി കാണിക്കാം.
ആയിക്കോട്ടെ. ഇപ്പോൾ ശ്രുതി ആ സമയത്ത് പുളിയൊക്കെ നന്നായിട്ട് ഞവടി സെറ്റാക്കി എടുക്കുകയാണ്. വാളംപുളി നമ്മൾ എടുക്കണത്, കുടംപുളിയോ വേണ്ടത്?
വാളംപുളിയാണ് ഇതിന് വേണ്ടത്. ആ കുടംപുളി
ആ വാളംപുളിയോ കുടംപുളി ആവശ്യമില്ല, വാളംപുളിയാണ് ആവശ്യമുള്ളത്. അപ്പോൾ നിങ്ങൾ വാളംപുളിയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ നമ്മൾ ഈ ഇരുമ്പാമ്പുളി ഇടുന്നത് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി അല്ലേ ശ്രുതി?
അത് നമുക്ക് ഇഷ്ടമായതുകൊണ്ട് കിട്ടിയപ്പോ ഇട്ടു എന്ന്.
നമുക്കിഷ്ടം ആ കിട്ടിയേ കിട്ടുന്നുള്ളൂ. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇടാം, കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് അടിപൊളിയാണ് ഇരുമ്പാമ്പുളിയുടെ. അതായിട്ട് cooker അടുപ്പിൽ വെച്ച് ചൂടാക്കാൻ വെക്കുക. പിന്നെ
cooker ഒന്ന് ചൂടായി വരട്ടെ, വരുമ്പോഴത്തേക്ക് നമ്മൾ പറയാം. ഈ കറിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല കേട്ടോ.
ബാക്കിയുള്ള ഇല്ല, അതില്ല,
പിന്നെ നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഒഴിക്കുന്ന ഇത് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കൊളസ്ട്രോൾ ഉള്ളവർക്ക് എണ്ണ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയില്ല, അങ്ങനെയുള്ളവർക്ക് ഇത് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്.
എണ്ണയില്ല എണ്ണയില്ലാതെ ചെയ്യാൻ പറ്റിയ കറിയാണ്.
അതെ
പിന്നെ നമ്മൾ എണ്ണ ടേസ്റ്റ് ഇട്ടാൻ വേണ്ടി ശ്രുതി ചെയ്യുന്നുള്ളൂ.
അതെ,
ശ്രുതി സ്വന്തമായ രീതിയിൽ അതിനെ തട്ടിക്കൂട്ടാനുള്ള ശ്രമം നടത്തും. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ആര് റെസിപ്പി പറഞ്ഞാലും ശ്രുതി ശ്രുതിയുടെ രീതിയിൽ കണ്ടുപിടുത്തം നടത്തും.
അതാണ് ഞാൻ അങ്ങനെയാണ് ഗൈസ്.
അതാണ് ശ്രുതി, അങ്ങനെയാണ്.
അപ്പൊ ഇതില് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾ നോക്കിക്കോ, കുറച്ച്
അപ്പോൾ ശ്രുതി ഇതേ കുറച്ച് കുറച്ച് വെച്ചിട്ടുള്ളൂ.
വെളിച്ചെണ്ണ ഒന്ന് പരത്തി കൊടുക്കട്ടെ. എന്നിട്ട് തീ കുറച്ച് വെക്കുക. മുളകൊക്കെ ഒന്ന് അടുക്കി കൊടുക്കാം, മുളക് അടുക്കി കൊടുക്കാം. ഇതിങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ,
ശ്രുതി ഒരു വീഡിയോക്ക് കളറാവാൻ വേണ്ടി ചെയ്യുന്നതാണ്.
അതാണ്.
അടുത്തതായിട്ട് നമ്മുടെ മീനും മീനടുക്കി കൊടുക്കുക കുക്കറിലേക്ക്.
മീൻ അടുക്കി കൊടുക്കുക. ഇതിൽ ഏത് മീൻ വേണോ എടുക്കാം കേട്ടോ, മത്തി തന്നെ വേണമെന്നില്ല,
ആ അതാണ് അതിൻ്റെ പ്രത്യേകത. എല്ലാ മീനും ചെയ്യാം.
എല്ലാ മീനിനും ഇത് ചെയ്യാം. ഇതെല്ലാം ഒന്ന് അടുക്കി എടുക്കട്ടെ.
ശ്രുതി വൃത്തി കടിക്ക് സെറ്റാക്കട്ടെ. ശ്രുതി ഇത്രയും മീൻ കറിക്ക് വെക്കില്ലല്ലോ. നമ്മൾ ഫുൾ മീൻ ഇടൂല, നമ്മൾ കുറച്ച് മീൻ ഇടുള്ളൂ. ബാക്കി വറുക്കാനുള്ള മീനാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ശ്രുതി ബാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം തൽക്കാലം കുറച്ച് കറിക്ക് വേണ്ടി മാത്രമല്ലേ, കുറച്ച് മീൻ എടുക്കുള്ളൂ കറിക്ക് വേണ്ടി. നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
നമ്മള് ഇതിലേക്ക് ഇനി പുളി വെള്ളം ഒഴിക്കണേ.
മീൻ അടുക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പുളികൾ ഒഴിക്കാൻ റെഡി. നിങ്ങൾ എണ്ണ ഒഴിക്കാതെ ചെയ്യുമ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടത് ശ്രുതി പറഞ്ഞേ?
ഉം ഇങ്ങനെ തന്നെ എണ്ണ ഒഴിക്കുന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിക്കണ്ട.
എണ്ണ എണ്ണ ഒഴിക്കാതെ നേരെ മീൻ എടുക്കുക.
ആ അടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കതങ്ങ് അടച്ചു വെക്കാം.
ഓക്കെ, വെള്ളം ഒഴിക്കണ്ടേ?
എന്നിട്ട് ഒറ്റ വിസിലാണേ.
ഓക്കെ, അപ്പോൾ സിംഗിൾ വിസിലിൽ പരിപാടി ചെയ്യുന്നു പറഞ്ഞത്.
അതെ, ഒറ്റ വിസിൽ മതി. cooker mathi യിൽ ശരിക്കും പറഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഉലുവ, ഇതിന്റെ ഒന്നിന്റെ ആവശ്യവും ഇല്ല. നമുക്ക് ഇത്ര സാധനങ്ങൾ മാത്രം മതി. ഇതിനൊരു വിസിലടിച്ചു കഴിഞ്ഞാൽ സെറ്റാണ്. നമുക്ക് നോക്കാം. ഇടുള്ളവർക്ക് ഇടാൻ ഇടാൻ താല്പര്യമുള്ളവർക്ക് ഇട്ട് വെക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇടാതെ തന്നെ ഉണ്ടാക്കിയിരിക്കാം. കാരണം ഞാൻ താത്തമാരൊക്കെ തരുമ്പോൾ ഇങ്ങനെ തിന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് നോക്കാം, കഴിക്കാം.
നമ്മൾ ഏകദേശം വിസിലടിച്ചു വിസിലടിച്ചു അപ്പോൾ ഓഫ് ഒരു വിസിലടിച്ചാൽ അപ്പോൾ ഓഫ് ചെയ്യണം.
അടുപ്പൊന്ന് ഓഫ് ചെയ്ത് ഇനി മതിയാവും. ഇനി നമുക്ക് അതിനകത്തൊന്നും ചെയ്യാനില്ല. cooker mathi ഏകദേശം ആയി എന്ന് ശ്രുതി പറഞ്ഞു. ഒരു വിസിലടിച്ച് ഓഫ് ചെയ്യാനാണ് പറഞ്ഞത്. ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ശ്രുതി വന്നു കഴിയുമ്പോൾ ഓൺ ഓപ്പൺ ചെയ്ത് നോക്കാം. cooker mathi ശ്രുതി ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. cooker mathi എന്തായി നോക്കട്ടെ.
ഓക്കെ, നിനക്ക് വേണ്ടിയാണ് ചാറ് വെച്ചത്. ശരിക്കും ഇത് ചാറ് വേണ്ട.
ചാറ് വേണ്ട, സംഭവം നോക്കുക ഗൈസ്. അധികം ഗ്രേവി ആവശ്യമില്ലാത്ത കറിയാണ് ഇത്. നമ്മുടെ പൊറോട്ട, അപ്പം, ദോശ, ഇടിയപ്പം, ഇ- ഇങ്ങനെ നമ്മുടെ എന്താ അതിൻ്റെ പേര്, ചപ്പാത്തി, ഇതിൻ്റെ ഒപ്പം കഴിക്കാം അല്ലേ ശ്രുതി?
ഇതാണ്ട കഴിച്ചു.
ചോറിനൊപ്പം കഴിക്കാൻ ഗ്രേവി കുറവായിരിക്കും. നിങ്ങൾ ഗ്രേവി അധികം കഴിക്കാത്ത ആളാണെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും. നല്ല അടിപൊളി.
ശരിക്കും നല്ല ടേസ്റ്റാണ്. കഴിച്ചു.
ഞാൻ കഴിച്ചോട്ടെ ഗൈസ്.
പാചകം ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ട്. ആർജെ തിന്നട്ടെ. ആർജയ്ക്ക് പുളി ഇഷ്ടമല്ല, പക്ഷേ ഈ കറിക്ക് മെയിനായിട്ട് നിൽക്കുന്ന പുളിയാണ്.
ഓ സംഭവം അടിപൊളിയുണ്ട്.
ഉം.
ഉം. ആ പുളി അധികമൊന്നുമില്ല, കറക്റ്റാണ്, പാകമാണ് പുളിയൊക്കെ. ഇപ്രാവശ്യം ശ്രുതി പുളിയൊന്നും അധികം ഇട്ടിട്ടില്ല, അതുകൊണ്ട് പാകമാണ് എല്ലാം. സംഭവം അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണ മീൻ കറി കഴിക്കുമ്പോൾ മീനിൻ്റെ ടേസ്റ്റ് മീൻ കറിയിൽ അധികം കിട്ടൂല. പക്ഷേ ഈ കറി മീനിൻ്റെ ടേസ്റ്റ് എന്തായാലും കിട്ടും. കാരണം അത്രയും രീതിയിലാണ് മീനിൻ്റെ വെള്ളം ഇങ്ങനെ ഇതായി നിൽക്കുന്നത്. കുക്കറിൽ അടച്ചു വെച്ചുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ആവിയിൽ നിന്നിട്ട് സംഭവം സെറ്റാണ്. മീൻ കറി അടിപൊളിയുണ്ട്. നിങ്ങൾ മസ്റ്റ് ട്രൈ നോക്കുക, റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സംഭവം കൊള്ളാം. മെയിനായിട്ട് ചോറിന് കൂടെ കഴിക്കാൻ അധികം ഗ്രേവി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പൊറോട്ട, ചപ്പാത്തി, അങ്ങനത്തെ ഇടിയപ്പം, അങ്ങനെ ദോശ, അതിനൊപ്പം അങ്ങനെയുള്ള ഫുഡിനൊപ്പം കഴിക്കാം. സംഭവം അടിപൊളി റെസിപ്പി, നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. താമസിക്കുന്ന അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താഴെ രണ്ടായിരം ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഒക്കെ ഉണ്ട്, മസ്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ശ്രമിക്കുക. എന്തെങ്കിലും കാര്യം പറയണ അവിടെ നിന്ന് മെസ്സേജ് ആയിട്ട് അറിയിക്കുക, തെറി പിടിക്കാണ്ട് മെസ്സേജ് ആയിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് എന്തായാലും തെറി പിടിക്കാനുള്ള അവസ്ഥ ഉണ്ടാവില്ല. ഫുഡ് ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. സോറി, എല്ലാ മീനും കറി റെസിപ്പി ട്രൈ ചെയ്യാം. ബൈ.